Hello, good morning. രാവിലെ തന്നെ എനിക്കൊരു പണി കിട്ടി കേട്ടോ. കണ്ടില്ലേ, തേങ്ങ ഉടച്ചതാണ്. തേങ്ങ ഉടച്ചപ്പോൾ അത് കൊട്ടത്തേങ്ങയായി, വെള്ളമൊന്നുമില്ല അതിൽ. അപ്പം ഇനി അത് ഇത് ചെറുതാക്കി ഞാൻ അരിഞ്ഞ് വെച്ചേക്കുക കണ്ടോ. ഇനി ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇടാം. മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നമുക്കിത് പൊടിച്ചെടുക്കാം. എന്നിട്ട് വറുത്തെടുത്തിട്ട് നമ്മൾ വറുത്തരച്ച് വെക്കുന്ന ഏതെങ്കിലും കറികൾക്കൊക്കെ ഉപയോഗിക്കാം. അതായത് ചമ്മന്തി അരയ്ക്കാം, അതിനൊക്കെ ചെയ്യാം. അങ്ങനെ ഞാനിപ്പോൾ ഒരു ചമ്മന്തി അരയ്ക്കുന്നുണ്ട്, അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും രത്നരാജ് ബ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാ ഞാൻ പൊടിച്ചെടുത്ത് കണ്ടോ, ഇതിൽ നല്ല വെള്ള കളറാണെങ്കിൽ അതിൻ്റെ പുറത്തുള്ള ആ തൊലി ഉണ്ടല്ലോ, അത് നമ്മൾ ചിരണ്ടി കളയണം. പക്ഷേ അത് നല്ലതാണെന്നാണ് പറയണത്. കാരണം തൈറോയിഡ് ഉള്ളവർക്ക് നമ്മൾ തേങ്ങ ചിരണ്ടിയിട്ട് ലാസ്റ്റ് നമ്മളിങ്ങനെ ചിരണ്ടി എടുക്കില്ലേ, ആ കറുത്ത കളറിലുള്ളത്, ആ കറുത്ത കളറിലുള്ളത് നമ്മൾ ഇതാ ഈ കറുത്ത കളറിലുള്ളത് അത് നമ്മൾ ചിരണ്ടി എടുത്തിട്ട് വെറുതെ വായിലിട്ടിട്ട് ചവച്ചിട്ട് അതിൻ്റെ നീരിങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുന്നത് തൈറോയിഡ് ഉള്ളവർക്ക് നല്ലതാണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ. എനിക്ക് അനുഭവമൊന്നുമില്ല, എനിക്ക് തൈറോയിഡ് ഇല്ല. അതുകൊണ്ട് അപ്പോൾ തൈറോയിഡ് ഉള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. ഇപ്പം നല്ല തേങ്ങയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് വറുത്തെടുത്തിട്ട് വറ്റൽമുളകും എല്ലാം കൂടി വറുത്തെടുത്തിട്ട് ചമ്മന്തി അരയ്ക്കാം. ചമ്മന്തിക്കുള്ള തേങ്ങയും മുളകും കൂടി ഞാനിതിപ്പോൾ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിൽ രണ്ട് ചുള ഉള്ളി ചേർക്കണം, ഇത്തിരി പുളി ചേർക്കണം, ഇത്രയും ചേർത്താൽ മതി. മറ്റത് ഇത് ഞാൻ വറുത്തരച്ച് വെക്കാനാണ്. അപ്പോൾ മട്ടനിലേക്കോ അല്ലെങ്കിൽ ചിക്കനിലേക്കോ അല്ലെങ്കിൽ മീൻ വെക്കുമ്പോഴൊക്കെ എടുക്കാം നമുക്കിത്. അതിന് വേണ്ടിയിട്ട് ഞാനിത് തേങ്ങ വറുത്ത് തേങ്ങ തേങ്ങ മുളക് പിന്നെ മല്ലി മല്ലിപ്പൊടിയാണ് ഇട്ടത്. പിന്നെ ഞാനിതിപ്പോൾ ഇതിന് ചമ്മന്തിക്ക് വേണ്ടിയിട്ട് ഇത് ഉള്ളി ഉള്ളി ചുട്ടെടുക്കാം കേട്ടോ. കാരണം അതിലിട്ടില്ല, കാരണം അത് ഉള്ളി ഇട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കുറേ ദിവസം ഇരിക്കില്ല. അതുകൊണ്ട് ഞാൻ ഉള്ളി വേറെ ചുട്ടെടുത്തിട്ട് ചമ്മന്തിയിലേക്ക് ചേർക്കാനാണിത്, ചുട്ടരച്ച ചമ്മന്തി. അപ്പം ഇത് നമ്മൾ എടുത്തു വെക്കാനാട്ടോ, സ്റ്റോർ ചെയ്ത് വെക്കാനാണ്. അപ്പോൾ ഫ്രിഡ്ജിൽ എടുത്ത് വെക്കും ഞാനിത്. വെള്ളം ചേർത്തിട്ട് വെള്ളം ചേർത്തിട്ട് വേണമെങ്കിൽ അരയ്ക്കാം, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഫ്രീസറിൽ വെച്ചാൽ മതി, ഒന്നും ആവില്ല, രണ്ടാഴ്ചയൊക്കെ ഇരിക്കും. ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ കുറച്ച് ദിവസം ഇരിക്കും. അപ്പം നമുക്ക് എന്ത് വറുത്തരച്ച കറി ഉപയോഗിക്കണമെങ്കിൽ മുട്ടക്കറിയോ അല്ലെങ്കിൽ എന്ത് എന്ത് വെക്കാനാണെങ്കിലും ഇതൊന്ന് എടുത്താൽ മതി. കുറച്ച് മുളകൊക്കെ ആവശ്യത്തിന് ചേർത്താൽ മതിയേ. മുളകൊക്കെ നമ്മൾ ആവശ്യത്തിനുള്ളത് ചേർക്കുക. അപ്പോൾ ഇത് ഇത് നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട് കേട്ടോ.
പേസ്റ്റ് പോലെ ഞാൻ അരച്ചിട്ടുണ്ട്. വെള്ളം ചേർത്താണ് അരച്ചത് കേട്ടോ. എന്നാലും ഫ്രീസറിലിരിക്കും, കുറേ ദിവസം ഇരിക്കും. വെള്ളം ചേർക്കാതെ പൊടിച്ചെടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ചമ്മന്തി അരയ്ക്കാനുള്ള തേങ്ങ, പിന്നെ വറ്റൽമുളക്, ഇത് കുറച്ച് വാളംപുളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നാല് ചുള വെളുത്തുള്ളി, അല്ല സോറി ചെറിയ ഉള്ളി, കുറച്ച് കറിവേപ്പിലയും കൂടി എടുക്കുക. അപ്പോൾ നമ്മുടെ ചമ്മന്തി ഇതാ റെഡി ആയിട്ടുണ്ട്. തേങ്ങ വറക്കുക, വറ്റൽമുളകും തേങ്ങയും കൂടി നന്നായിട്ട് വറക്കുക ആവശ്യത്തിനുള്ളത്. പിന്നെ ഉള്ളി ചുട്ടെടുക്കുക, അല്ലെങ്കിൽ ഉള്ളിയും വറക്കണമെങ്കിൽ വറക്കാം. പിന്നെ കറിവേപ്പില, പുളി, ഉപ്പ്, ഇത്രയും ഇൻഗ്രീഡിയൻസാണ് ഇതിലേക്ക് വേണ്ടത്. എന്നിട്ട് നന്നായിട്ട് അരച്ചിട്ട് ഉരുട്ടിയെടുക്കാം. അമ്മിയിലരയ്ക്കുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റാണ് കേട്ടോ. ഞാനിത് മിക്സിയിലാണ് അരച്ചത്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. ടേസ്റ്റ് നോക്കി നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ ചീത്തയായ തേങ്ങയൊന്നും കളയണ്ട കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കിങ്ങനെ ഉണ്ടാക്കി ഇത് ചുട്ടെടുത്തിട്ട്, അല്ലെങ്കിൽ കന അടുപ്പുണ്ടെങ്കിൽ അതിൽ കനലിൽ ചുട്ടെടുക്കുക. അപ്പോൾ അതിൻ്റെ ആ സ്മെല്ലോ ബാഡ് സ്മെല്ലൊക്കെ പോകും. എന്നിട്ട് നമുക്ക് അരച്ചെടുക്കാം. അല്ലെങ്കിൽ വെള്ളത്തിലിട്ട് വയ്ക്കുക. വെള്ളത്തിലിട്ട് വയ്ക്കുമ്പോൾ അത് സാധാരണ തേങ്ങയുടെ കളറായി വരും. കളറായി വരുമ്പോൾ നമ്മൾ അരിഞ്ഞെടുത്തിട്ട് നന്നായി മിക്സിയിലൊന്ന് പൊടിക്കണ ഇതിൽ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് നമ്മളെടുത്ത് വെച്ചാൽ എല്ലാ കറിക്കും ഉപയോഗിക്കാം. പുട്ടിനോ എന്തിനു വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാനിപ്പോൾ ഇന്ന് പുട്ടിന് അതാണ് എടുത്തത്. ചെറിയൊരു കൊട്ടത്തേങ്ങയുടെ ഒരു ടേസ്റ്റ് ഉണ്ട്, എന്നാലും നല്ല ടേസ്റ്റാണ്. Okay, thanks, thank you, thanks for watching my video. അപ്പോൾ ലൈക്ക്, ഷെയർ, പിന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ എന്താ ബെല്ലൈക്കൺ എന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലേ. Okay, thank you, thank you so much.